ലിറ്റർജി അല്ല എൻ്റെ വിഷയം. പ്രത്യുത മനുഷ്യജീവന്റെ മാഹാത്മ്യവും അതിൻ്റെ പവിത്രതയും ഊന്നിപ്പറയുവാനാണ് ഞാനിപ്പോൾ ഈ
ഈ പ്രോഗ്രാം ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാർ തീർച്ചയായും ഈ പ്രോഗ്രാം കണ്ടിരിക്കണം. അതെന്താ ശോശാപ്പ് ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ എവിടെയാണെങ്കിലും എന്റേതായിട്ട് അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ കാണിച്ചു തരാന്നുണ്ടെങ്കിൽ ഞാൻ അതിന് സമാധാനം പറയും.
തക്സയിൽ മാർത്തോമ കുരിശ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ടില്ല എന്നല്ലേ അങ്ങ് പറയുന്നത്?
അതെ.
നമ്മുടെ മാർത്തോമ പൈതൃകമുള്ള എല്ലാ സഭകളും ഒരുപോലെ സ്വീകരിക്കുന്ന ഒരു അടയാളമാണ് മാർത്തോമ സ്ലീവ, മൈലാപ്പൂരിലെ രക്തം വിയർത്ത കുരിശ്.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. ഫരീദാബാദ് രൂപതയും എറണാകുളം അതിരൂപതയുടെ വഴിയെ പരിശുദ്ധ ബലിയർപ്പണത്തെ അപമാനിക്കുന്നുവോ? ഇതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. ഈ പ്രോഗ്രാം ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാർ തീർച്ചയായും ഈ പ്രോഗ്രാം കണ്ടിരിക്കണം. അതോടൊപ്പം തന്നെ പരിശുദ്ധ ബലിയർപ്പണത്തെ പറ്റി തർക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എറണാകുളത്തെയും മറ്റ് ഏത് രൂപതകളിലെയും വൈദികരും തീർച്ചയായും ഇത് കണ്ടിരിക്കണം. കാരണം പരിശുദ്ധ ബലിയർപ്പണത്തിലുള്ള തർക്ക വിഷയങ്ങളാണ് അല്ലെങ്കിൽ ഐച്ഛിക വിഷയങ്ങളാണ് നമ്മൾ ഇവിടെ ഫരീദാബാദ് രൂപതയ്ക്ക് വേണ്ടി ചർച്ച ചെയ്യുന്നത്. കാരണം ഫരീദാബാദ് രൂപതയിലെ വിശ്വാസികളുടെ ആവശ്യപ്രകാരം അവരുടെ ആവലാതികൾ എന്താണ് പരിശുദ്ധ കുർബാനയെ പറ്റി, അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. നമ്മൾക്കൊക്കെ അറിയാവുന്നത് പോലെ പരിശുദ്ധ ബലിയർപ്പണം, ഏകീകൃത ബലിയർപ്പണം സീറോ മലബാർ സഭയിൽ നടപ്പിലായ സമയത്ത് അതിനെതിരെ നിലപാടുകൾ എടുക്കുവാൻ മുതിർന്ന ഒരു രൂപത തന്നെയാണ് ഫരീദാബാദ് രൂപത. എങ്കിലും അവിടുത്തെ വിശ്വാസികളുടെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് സീറോ മലബാർ സഭയോടൊപ്പം നിൽക്കുവാൻ ഫരീദാബാദ് രൂപതയെ സഹായിച്ചു എന്നുള്ളതാണ് സത്യം. ഇവിടെ ചുരുക്കം ചില അൽമായർ, അത് എറണാകുളം ചുവയുള്ള അൽമായർ എന്ന് തന്നെ വേണം പറയുവാൻ, അവരും ചില വൈദികരും ഫരീദാബാദ് രൂപതയിൽ ഏകീകൃത ബലിയർപ്പണത്തിന് എതിരായിട്ട് നിന്നു എന്നുള്ളതൊരു സത്യമാണെങ്കിൽ പോലും ഇന്ന് ആ അവസ്ഥയല്ല. ഇന്ന് ഫരീദാബാദ് രൂപതയിലെ എല്ലാ വിശ്വാസികളും സഭ ഒന്നടങ്കം സീറോ മലബാർ സഭയോടൊപ്പമാണ് എന്നുള്ളത് സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എറണാകുളം അതിരൂപതയിൽ നടമാടിയ പരിശുദ്ധ ബലിയർപ്പണത്തിനെതിരായിട്ടുള്ള പൊറാട്ട് നാടകങ്ങളിൽ വീണുകൊണ്ട് ഫരീദാബാദ് രൂപതയിലുള്ള ചുരുക്കം ചില വിശ്വാസികളെങ്കിലും അതിനെ അനുകൂലിക്കുവാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളും ഒറ്റക്കെട്ടായിട്ട് നിന്നു. ഫരീദാബാദ് രൂപത എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് സീറോ മലബാർ സഭയുടെ ഒരു പരിച്ഛേദമാണ്. കാരണം കേരളത്തിലുള്ള എല്ലാ രൂപതകളിൽ നിന്നുള്ള വിശ്വാസികൾ അടങ്ങുന്നതാണ് ഫരീദാബാദ് രൂപത എന്ന പ്രവാസി രൂപത. അപ്പോൾ അത് തീർച്ചയായിട്ടും സീറോ മലബാർ സഭയുടെ ഒരു പരിച്ഛേദം തന്നെയാണ്. അപ്പോൾ ഫരീദാബാദ് രൂപതയിൽ എന്ത് നടന്നാലും അത് സീറോ മലബാർ സഭയിൽ ആകമാനം നടക്കുന്നതിന് തുല്യമാണ് എന്ന് പ്രത്യേകം എടുത്തു പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഫരീദാബാദ് രൂപതയിൽ നടക്കുന്ന ഓരോ ചെറിയ കാര്യങ്ങളും സീറോ മലബാർ സഭയെ തന്നെ ബാധിക്കുന്നു എന്ന് ഞങ്ങൾ പറയുവാൻ കാരണം. എറണാകുളം രൂപതയിൽ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണത്തിനെതിരെ നിലപാടെടുക്കുകയും അതിനെതിരെ സമരമുറകൾ തുടങ്ങി വെക്കുകയും ചെയ്ത ചുരുക്കം ചില ലോഹ തൊഴിലാളികളോടൊപ്പം ചേർന്നുകൊണ്ട് അൽമായ വിശ്വാസികളിൽ ചിലരെങ്കിലും ഈ സമരമുറകളിലേക്ക് നീങ്ങുകയും അത് സഭയിൽ അങ്കലാപ്പിന് കാരണമാവുകയും ചെയ്തപ്പോഴും സീറോ മലബാർ സഭയുടെ പരിച്ഛേദമായ ഫരീദാബാദ് രൂപതയിൽ അത്തരം സംഭവങ്ങളൊന്നും നടക്കാതെ തന്നെ പരിപൂർണമായ ഏകീകൃത ബലിയർപ്പണത്തിലേക്ക് ഫരീദാബാദ് രൂപത തിരിഞ്ഞു എന്നുള്ളത് സന്തോഷം ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇതിന്റെയൊക്കെ ആരംഭ കാലഘട്ടത്തിൽ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം സമയത്ത് തുടങ്ങുന്നതിന് രൂപത അധ്യക്ഷൻ വിസമ്മതം പ്രകടിപ്പിച്ചു എന്നുള്ളതും ഒരു നഗ്നസത്യമാണ്. നമുക്ക് ആലോചിക്കാം, നമുക്ക് നോക്കാം, അടുത്ത സിനഡ് കഴിയട്ടെ എന്നൊക്കെയുള്ള ന്യായവാദങ്ങൾ അദ്ദേഹം നിരത്തിയെങ്കിലും വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സഭയുടെ ഏകീകൃത ബലിയർപ്പണം തന്നെ ഞങ്ങൾക്ക് അതേ സമയത്ത് ഈ രൂപതയിലും തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിന് വഴങ്ങിക്കൊണ്ട് വിശ്വാസികളുടെ പ്രതിനിധികളുമായി ചർച്ച ചെയ്തുകൊണ്ട് സീറോ മലബാർ സഭയുടെ ഏകീകൃത ബലിയർപ്പണത്തിലേക്ക് ഫരീദാബാദ് രൂപതയും വരികയാണ് ചെയ്തത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നിങ്ങൾ ഇതിനു മുൻപും ഇതേ ഭാഗങ്ങൾ പലവട്ടം കണ്ടതാണ്. ഏകീകൃത ബലിയർപ്പണം ഫരീദാബാദ് രൂപതയിൽ നടത്തി കിട്ടുവാൻ വിശ്വാസികൾ രൂപത അധ്യക്ഷനോട് ആവശ്യപ്പെട്ടപ്പോൾ അത് ആദ്യം നടക്കാതെ വന്നപ്പോൾ സിനഡിനോടും മേജർ ആർച്ച് ബിഷപ്പിനോടും ഇതേ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഫരീദാബാദിലെ വിശ്വാസികൾ കത്തിടപാടുകൾ നടത്തിയതിനു ശേഷവും ഒരു രീതിയിലും അവർക്ക് സഹായങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് വന്നപ്പോൾ ഫരീദാബാദ് രൂപതയിലെ വിശ്വാസികൾ വത്തിക്കാൻ ന്യൂൺഷ്യോയെ നേരിൽ കണ്ട് തങ്ങളുടെ ആവലാതികൾ ബോധിപ്പിക്കുകയും അതിനുശേഷം ജന്തർ മന്ദറിൽ ഒന്നിച്ചുകൂടി പ്രാർത്ഥനാ യജ്ഞം നടത്തുകയും ഒക്കെ ചെയ്തത് നിങ്ങൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ സ്ക്രീനിലുണ്ട്, നിങ്ങൾക്ക് കാണാം. അതിനുശേഷവും തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടാത്തത് കാരണം വിശ്വാസികൾ മെത്രാസന മന്ദിരത്തിൽ ഒരുമിച്ച് കൂടി രൂപതാ മെത്രാനെ തങ്ങളുടെ ആവശ്യം വീണ്ടും അറിയിക്കുകയുണ്ടായി. അതിനുശേഷം രൂപതാ അധ്യക്ഷൻ വിശ്വാസികളുടെ പ്രതിനിധികളുമായി നീണ്ട 6 മണിക്കൂർ ചർച്ചകൾ നടത്തുകയുണ്ടായി. ഇതിൽ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് 5 പേരും രൂപത കുരിയയും രൂപത അധ്യക്ഷനും പങ്കെടുത്ത നീണ്ട 6 മണിക്കൂർ മാരത്തോൺ ചർച്ചകൾക്കൊടുവിൽ ഫരീദാബാദ് രൂപതയിൽ ഏകീകൃത ബലിയർപ്പണം സീറോ മലബാർ സഭ നിശ്ചയിച്ച അതേ സമയത്ത് തന്നെ തുടങ്ങുവാൻ തീരുമാനമായി. ഒരാഴ്ച താമസിച്ചാണ് ഫരീദാബാദ് രൂപതയിൽ ഏകീകൃത ബലിയർപ്പണം തുടങ്ങിയതെങ്കിലും വിശ്വാസികളുടെ വൻ വിജയമായി, അത് സീറോ മലബാർ സഭയുടെ വിജയമായി, ഫരീദാബാദ് രൂപതയുടെ വിജയമായി മാറുകയാണ് ചെയ്തത്. ഇതാണ് ഫരീദാബാദ് രൂപതയിലെ ഏകീകൃത ബലിയർപ്പണത്തിന്റെ ചരിത്രം. എങ്ങോട്ട് നോക്കണം, അല്ലെങ്കിൽ എങ്ങോട്ട് തിരിഞ്ഞ് ബലിയർപ്പണം നടത്തണം, ഇതാണല്ലോ ഏകീകൃത ബലിയർപ്പണ കാര്യത്തിൽ ഒരു തർക്ക വിഷയമായിട്ട് മുൻപിൽ നിൽക്കുന്ന കാര്യം. എറണാകുളം രൂപതയിലെ ലോഹ തൊഴിലാളികളും ഉന്നയിക്കുന്ന പ്രശ്നം ഇതേ പ്രശ്നമാണ്. എങ്ങോട്ട് തിരിഞ്ഞ് ബലിയർപ്പിക്കണം? ജനങ്ങളെ നോക്കി ബലിയർപ്പിക്കണോ അതോ അൾത്താരയിലേക്ക് തിരിഞ്ഞ് ബലിയർപ്പിക്കണമോ? ഇതാണ് ഒരു തർക്ക വിഷയം സീറോ മലബാർ സഭയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് പറഞ്ഞാൽ സീറോ മലബാർ സഭയിലല്ല, എറണാകുളം അതിരൂപതയിൽ നിലനിൽക്കുന്നത്. ഇതേ പ്രശ്നം ഫരീദാബാദ് രൂപതയിലും ഭാഗികമായി നിലനിൽക്കുന്നു എന്നാണ് അവിടെയുള്ള വിശ്വാസികളിൽ ചിലർ പറയുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഫരീദാബാദ് രൂപതയിൽ ഏകീകൃത ബലിയർപ്പണം തന്നെയാണ് നടക്കുന്നത്. എന്നാൽ അത് പൂർണ്ണമായും ചില സ്ഥലങ്ങളിൽ അല്ല എന്ന് ചില വിശ്വാസികൾ പരാതിപ്പെടുന്നു. അവർ ഇത് സംബന്ധിച്ച് രൂപതാ അധ്യക്ഷന് പരാതികൾ സമർപ്പിക്കുകയും സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇതിന് പ്രചാരണം കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഫരീദാബാദ് രൂപതയുടെ അധ്യക്ഷൻ മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര പിതാവ് വിശ്വാസികൾക്ക് ഒരു മറുപടി അയച്ചു. ഇതേ മറുപടി അദ്ദേഹം ഒരു സർക്കുലർ രൂപത്തിൽ തന്റെ കീഴിലുള്ള വൈദികർക്കും അയച്ചു കൊടുത്തു. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, വിശ്വാസികളുടെ പരാതികളിൽ രൂപതാ അധ്യക്ഷൻ കൊടുത്ത മറുപടിയാണ് നിങ്ങളുടെ മുൻപിൽ. അപ്പോൾ ന്യായമായും ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകാം. ഫരീദാബാദ് രൂപതയിലെ വിശ്വാസികളുടെ സംശയങ്ങളിൽ രൂപതാ അധ്യക്ഷൻ കൊടുത്ത ഉത്തരം എന്താണ്? കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫരീദാബാദ് രൂപത എന്ന് പറഞ്ഞാൽ സീറോ മലബാർ സഭയുടെ ഒരു പരിച്ഛേദമാണ്. അപ്പോൾ സീറോ മലബാർ സഭയിലെ വിശ്വാസികളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം രൂപത അധ്യക്ഷൻ എന്താണ് നൽകിയത്? ഇവിടെ വിശ്വാസികൾ ഉന്നയിക്കുന്ന പരാതികൾ എന്തൊക്കെയാണ്? അവരുടെ ഒന്നാമത്തെ പരാതി, സർവാധിപനാം കർത്താവേ എന്നുള്ള പ്രാർത്ഥനാ സമയത്ത് വൈദികർ അൾത്താരയിലേക്ക് നോക്കി കുമ്പിടുന്നില്ല. രണ്ടാമത്തെ പരാതിയായിട്ട് അവർ ഉന്നയിക്കുന്നത് ദേവാലയ വിരികൾ ഉപയോഗിക്കുന്നില്ല. അടുത്ത പരാതി, പരിശുദ്ധ ബലിയർപ്പണത്തിന് ശോശാപ്പ ഉപയോഗിക്കുന്നില്ല. പിന്നെയും പരാതികളുണ്ട്. പരിശുദ്ധ ബലിയർപ്പണത്തിന് മാർത്തോമാ സ്ലീവ ഉപയോഗിക്കുന്നില്ല. അതിലുപരി മാർത്തോമാ സ്ലീവ ദേവാലയങ്ങളിൽ ഉപയോഗിക്കുവാൻ അനുവദിക്കുന്നില്ല. ഇതൊക്കെയാണ് ഇവരുടെ മുഖ്യ പരാതികൾ. കൂടാതെ ലക്ഷ്മി നഗർ ദേവാലയത്തിൽ ഇതുവരെയും ഏകീകൃത ബലിയർപ്പണം തുടങ്ങിയിട്ടില്ല.
ഇതാണ് ഫരീദാബാദ് രൂപതയിലെ വിശ്വാസികളുടെ പരാതികളായി രൂപത മെത്രാന് കൈമാറിയത്. ഇതിനുള്ള മറുപടി രൂപത അധ്യക്ഷൻ വിശ്വാസികൾക്ക് കൊടുക്കുകയും അതൊരു സർക്കുലർ രൂപത്തിൽ തന്റെ വൈദികരെ അറിയിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം അദ്ദേഹം കൊടുത്ത മറുപടി. എന്നാൽ രൂപതാധ്യക്ഷന്റെ മറുപടിയിൽ വിശ്വാസികൾ തൃപ്തരല്ല. അദ്ദേഹം പറയുന്നത് തക്സയിൽ പറഞ്ഞിരിക്കുന്ന അതേ രീതിയിൽ ബലിയർപ്പണം നടത്തണം എന്നാണ് ഞാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. തക്സയ്ക്ക് വിപരീതമായി ബലിയർപ്പണം നടത്തുവാൻ ആരെയും ഞാൻ ഉപദേശിച്ചിട്ടില്ല, നിർദ്ദേശം കൊടുത്തിട്ടില്ല. ഫരീദാബാദ് രൂപതയിൽ പൂർണ്ണമായും തക്സയിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെയാണ് ബലിയർപ്പണം നടക്കുന്നത് എന്നാണ് രൂപത അധ്യക്ഷൻ വിശ്വാസികൾക്ക് കൊടുത്ത മറുപടിയിൽ പറയുന്നത്. മാർത്തോമാ സ്ലീവായുടെ ഉപയോഗത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് മാർത്തോമാ സ്ലീവ തന്നെ ഉപയോഗിക്കണമെന്ന് തക്സയിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. തക്സയിൽ സ്ലീവ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് അദ്ദേഹം പറഞ്ഞ് തീർച്ചയായും ശരിയാണ്. തക്സയിൽ ഒരിടത്തും മാർത്തോമാ സ്ലീവ എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടില്ല. അതിനോടൊപ്പം തന്നെ അവസാനമായി അദ്ദേഹം ആ കത്തിൽ എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ മാതൃരൂപതകളിൽ കാണുന്ന ആരാധനാ ശൈലികൾ ഇവിടെയും വേണമെന്ന് വാശി പിടിക്കരുത്. കാരണം ഇതൊരു പ്രവാസി രൂപതയാണ്. ഇവിടെ അതിൻ്റെതായ ചില പരിമിതികളുണ്ട്. ഈ ഒരു ഭാഗത്തോട് ഞങ്ങളും യോജിക്കുന്നില്ല. കാരണം അത് ന്യായം അല്ല എന്നാണ് ഞങ്ങൾക്കും തോന്നുന്നത്. എന്നാൽ ഈ മറുപടിയിൽ തൃപ്തരാകാതെ ഫരീദാബാദ് രൂപതയിലെ വിശ്വാസികളിൽ ചിലർ മെത്രാസന മന്ദിരത്തിന് മുമ്പിൽ അവരിൽ ചിലർ ഒത്തുകൂടി പ്രാർത്ഥനാ പ്രകടനം നടത്തി. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. വിശ്വാസികൾ കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ട് തങ്ങളുടെ അമർഷം രേഖപ്പെടുത്തുന്നത്. അവർ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അതിൽ എഴുതിയിരിക്കുന്നത് ഏകീകൃത ബലിയർപ്പണം പൂർണ്ണമായും നടപ്പാക്കുക, ലക്ഷ്മി നഗർ ദേവാലയത്തിൽ ഏകീകൃത ബലിയർപ്പണം നടപ്പിലാക്കുക എന്നൊക്കെയാണ്. ഇതൊക്കെ ചെയ്തിട്ടും അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു മറുപടി കിട്ടാത്തത് കാരണം ഫരീദാബാദ് രൂപതയിലെ വിശ്വാസികളിൽ ചിലർ വോയിസ് ഓഫ് ട്രൂത്തിനെ സമീപിക്കുകയും ഫരീദാബാദ് രൂപത അധ്യക്ഷന്റെ ധാർഷ്ട്യത്തിനെതിരെ പ്രതികരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നിങ്ങൾക്കൊക്കെ അറിയാം, VOICE OFTRUTH ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ ന്യായമായും രണ്ട് വശവും പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ആ വിഷയത്തെ പറ്റി പ്രതികരിക്കാറുള്ളൂ. അതനുസരിച്ച് വിശ്വാസികളുടെ ഭാഗം കേട്ടതിന് ശേഷം ഫരീദാബാദ് രൂപത അധ്യക്ഷൻ മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര പിതാവിനോട് വിശ്വാസികളുടെ ആവശ്യപ്രകാരം അവരുടെ ചോദ്യങ്ങൾ VOICE OFTRUTH ചോദിക്കുകയുണ്ടായി. അതിന് അദ്ദേഹം നേരിട്ട് പറഞ്ഞ മറുപടിയാണ് നമ്മൾ ആദ്യം കേൾക്കുവാൻ പോകുന്നത്. എന്താണ് ഫരീദാബാദ് രൂപത അധ്യക്ഷൻ മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര പിതാവ് വിശ്വാസികളുടെ ആവലാതികൾക്കും പരാതികൾക്കുമായിട്ടുള്ള മറുപടിയായി വോയിസ് ഓഫ് ട്രൂത്തിനോട് പറഞ്ഞത്? നമുക്ക് ആദ്യം അത് കേൾക്കാം.
ഹലോ,
ഈശോ സ്തുതിയായിരിക്കട്ടെ പിതാവേ.
സ്തുതിയായിരിക്കട്ടെ. ഞങ്ങൾ ഇവിടെ നിൽക്കുന്നിടത്ത് റേഞ്ച് ഇല്ല, ഞാൻ അതുകൊണ്ടൊന്ന് പുറത്തിറങ്ങി വന്നതാ.
ഇപ്പം കേൾക്കാം, ഇപ്പം കേൾക്കാം.
ഓക്കെ ഓക്കെ. എന്നാണ് എന്തിന്റെ വിശേഷം?
വിശേഷം പിതാവ് സുഖമാണ്. ഞാൻ വിളിച്ചത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പിതാവിനോട് ഒഫീഷ്യലായിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. എനിക്ക് പിതാവിനോട് ചോദിക്കാനുള്ള ഒന്നാമത്തെ ചോദ്യം, മറ്റുള്ളവർ ആരോപിക്കുന്നത് പോലെ സർവാധിപനാം കർത്താവ് എന്നുള്ള പ്രാർത്ഥനാ സമയത്ത് അൾത്താരയിലേക്ക് തിരിയാൻ പാടില്ല എന്ന വൈദികർക്ക് രൂപതാധ്യക്ഷൻ നിലയിൽ പിതാവ് നിർദ്ദേശം നൽകിയിട്ടുണ്ടോ?
ഞാൻ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നമ്മള് തക്സയിൽ പറഞ്ഞിരിക്കുന്ന പോലെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. ഈ പർട്ടിക്കുലർ കാര്യം തക്സയിൽ എടുത്ത് പറഞ്ഞിട്ടില്ല.
ഓക്കെ, തിരിയാം.
ഈ വിഷയം ഇങ്ങനെ തന്നെ സിനഡിൽ കൊണ്ടുവന്നു.
ഉം
അപ്പൊ അത് മറ്റേ ആലഞ്ചേരി പിതാവുള്ളപ്പോ ഈ വിഷയം വന്നപ്പോ പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ വിരി ഉള്ള സ്ഥലങ്ങളിൽ മാത്രം തിരിഞ്ഞാൽ മതി എന്ന് നേരത്തെ ഒരു ഡിസിഷൻ ഉണ്ട്.
ഉം ഉം
അത് സെൻസിബിൾ ആണ്. കാരണം ആ നേരത്തെ വിരി തുറക്കുന്നു. പാലയിലും ചങ്ങനാശ്ശേരിയിലൊക്കെ ചില പള്ളികളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, വെരി ബ്യൂട്ടിഫുൾ മൊമെന്റ്.
ഉം
ആ സമയത്ത് വിരി തുറക്കുന്നു, മണിയടിക്കുന്നു, ലൈറ്റ് ഇടുന്നു, ധൂപിക്കുന്നു, അതിലൊരു സെൻസ് ഉണ്ട്.
ഉം ഉം ഓക്കെ
ഇത് നമ്മള് ഒരു ഓപ്പൺ സ്പേസിൽ അല്ലെങ്കിൽ വിരിയില്ലാത്ത സ്ഥലത്ത് ഇത് ചെയ്യുമ്പോ അങ്ങനെ ഒരു ഡിസിഷൻ കൂടി കിടക്കുന്നതിന്റെ പേരിലാണ്.
ഉം ഓക്കെ.
എന്നിട്ട് അതായത് നമ്മുടെ അവിടെ തന്നെ ദ്വാരകയിൽ വലിയ പിതാവ് ഒരിക്കൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിതാവ് തിരിഞ്ഞില്ല.
ആ ആലഞ്ചേരി പിതാവോ?
ആ ആ
അച്ഛാ, പിതാവ് തിരിഞ്ഞില്ല. ഓ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്.
അങ്ങനെ ഒന്ന് രണ്ട് ഒരു നമ്മൾ പറയില്ലേ, ഒരു ലീഗൽ ബേസ് നമ്മൾ പറയില്ലേ, അത് ഉള്ളതിന്റെ പേരിലാണ് ഞാനങ്ങ് തിരയരുതെന്നും പറഞ്ഞിട്ടില്ല.
ഓ,
പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ചെയ്യുക. തക്സയില് എന്താണോ റൂബ്രിക്സ് പറഞ്ഞേക്കുന്നത് അങ്ങനെ
അപ്പൊ അന്നപ്പം എന്നെ തിരിയുന്ന വൈദിക പിതാവ് തടഞ്ഞിട്ടുമില്ല, എന്നാൽ തിരിയരുതെന്ന് പറഞ്ഞിട്ടുമില്ല.
അങ്ങനെ തടയാൻ പറ്റും
അപ്പം അതിന്റെ അർത്ഥം അത് വൈദികരുടെ മുകളിൽ ഡിപ്പെൻഡാണ്. വൈദികര് തിരിയാത്തതിന് തിരിയരുത് എന്ന് പിതാവ് ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല.
ഇല്ല. ഞാൻ പറഞ്ഞിരിക്കുന്ന ജനറൽ ഇൻസ്ട്രക്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തക്സയിൽ എന്ത് പറഞ്ഞിരിക്കുന്നു അങ്ങനെ പോലെ ചെയ്യാം.
ഓക്കെ. രണ്ടാമത്തെ കാര്യം പിതാവ്, നമ്മുടെ പരിശുദ്ധ ബലിയർപ്പണത്തിൽ ശോശാപ്പ ഉപയോഗിക്കുന്ന ഒരു പതിവ് നമ്മുടെ പൗരസ്ത്യ ആരാധന രീതിക്കുണ്ട്. നമ്മുടെ ഇവിടെ വൈദികർ ശോശാപ്പ ഉപയോഗിക്കുന്നില്ലെന്നുള്ളതാണ് പിന്നെ മറ്റുള്ളൊരു വലിയൊരു ആരോപണം. അതെന്താ ശോശാപ്പ ഉപയോഗിക്കേണ്ടത് പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ എവിടെയാണെങ്കിലും എന്റേതായിട്ട് അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ കാണിച്ചു തരാന്നുണ്ടെങ്കിൽ ഞാൻ അതിന് സമാധാനം പറയും.
അപ്പൊ അതിനർത്ഥം പിതാവ് അങ്ങനെയും പറഞ്ഞിട്ടില്ല, ശോശാപ്പ ഉപയോഗിക്കരുത് എന്ന് ആർക്കും നിർദ്ദേശം കൊടുത്തിട്ടില്ല.
അച്ഛന്മാര് ഉപയോഗിക്കുന്നുണ്ടോ നമ്മൾ പിതാക്കന്മാരെ നേരെ തിരിഞ്ഞിട്ട് എന്ത് കാര്യം?
അച്ഛന്മാർ ഉപയോഗിക്കാത്തതിന്.
ഇതിവരിങ്ങനെ ഓരോ സ്റ്റോറീസ് ഇൻവെന്റ് ചെയ്തിട്ടേ നമുക്ക് ആട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്.
പിതാവ് പറഞ്ഞു വരുന്നത് അച്ഛന്മാർ തിരിയാത്തതിന് എന്നെ രൂപതാധ്യക്ഷൻ അതിനകത്തൊന്നും ചെയ്യാനൊക്കത്തില്ല. കാര്യം അങ്ങനെ പിന്നെ രൂപതാധ്യക്ഷൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
തിരിയാത്തതിനല്ല ഞാൻ പറഞ്ഞിപ്പോ നമ്മള്
അല്ലല്ല, ഈ ശോശാപ്പ് ഉപയോഗിക്കാത്തതിന്.
അപ്പം പിന്നെ
അവിടെ അത് നമ്മൾ പ്രത്യേകം പറയണ്ടല്ലോ, റൂബ്രിക്സ് ഫോളോ ചെയ്യാനായിട്ടുള്ള നമ്മൾ പറഞ്ഞേക്കണത്.
അതെ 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 അതെ.
റൂബ്രിക്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യണം.
ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിൽ വന്നത് തന്നെയാണ്. അവർ പറയുന്നത് കേരളത്തിലെ എറണാകുളം രൂപത തന്നെയല്ല, കേരളത്തിന് പുറത്തും ഫരീദാബാദ് രൂപത ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഏകീകൃത ബലിയർപ്പണം പരിപൂർണമായിട്ടും നടക്കുന്നില്ല, കഴിഞ്ഞ 3 വർഷമായിട്ട് നടക്കുന്നില്ലെന്നാണ് ആ യൂട്യൂബ് ചാനലിൽ ആരോപണം ഉന്നയിച്ചേക്കുന്നത്. അതിനെപ്പറ്റി നമ്മുടെ ഫരീദാബാദ് രൂപതയിൽ പരിപൂർണമായിട്ടും ഏകീകൃത ബലിയർപ്പണമാണോ നടക്കുന്നത്?
നമ്മൾ എവിടെ നടക്കാത്തത്?
അവർ പറയുന്ന ഒരു പള്ളിയുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു, ലക്ഷ്മി നഗർ പാരീഷ്.
ലക്ഷ്മി, അതായത് ഇത് ഈ പറഞ്ഞ ഈ സംഘടനക്കാർ എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞതാണ്, നമ്മൾ തുടങ്ങിയപ്പോ രണ്ട് പള്ളിക്കാർ ബുദ്ധിമുട്ട് പറഞ്ഞു, ഇമ്മീഡിയറ്റ് ആയിട്ട് കാര്യം ചെയ്യാൻ വേണ്ടി ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഒന്ന് ബെർണാല, ഒന്ന് ലക്ഷ്മി നഗർ.
ആ, ഒന്ന് പഞ്ചാബിലും ഒന്ന് ഡൽഹിയിലും. ഓക്കെ
അതെ, അത് രണ്ടു പേർക്കും ടൈം ബൗണ്ടായിട്ട് ഞാൻ ഡിസ്പെൻസേഷൻ കൊടുത്തു.
ഓക്കെ,
അതിന് ഡിസ്പെൻസേഷൻ പ്രൊവിഷൻ ഉണ്ടല്ലോ.
ഉണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതെ, അത് കുറച്ച് നാൾ കഴിഞ്ഞ് ഇപ്പൊ ഈ ബെർണാല എടുത്ത് കളഞ്ഞു.
ഓ,
Barnala is now fully 100% synod മാസാണ്.
സിനഡ് മാസാണ്. ഓക്കെ.
ഇവിടെയും ഞാൻ അവരോട് പറഞ്ഞു ക്രമേണ ഇത് എടുത്ത് കളയും, ഇത് ഇൻഡെഫിനിറ്റ് അല്ല. പക്ഷെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇൻഡെഫിനിറ്റ് ആണെന്നുള്ളതാണ്.
ആ, അതെ, അതാണ് ഏറ്റവും ഇവിടെ ഫരീദാബാദ് രൂപത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു പരാതി അതാണ്. ഇവിടെ ഒരു ദേവാലയത്തിൽ ഇപ്പോഴും സിനഡൽ കുർബാന രീതി അല്ല, അല്ലെങ്കിൽ ഏകീകൃത കുർബാന രീതി അല്ല.
പക്ഷേ with approval, with permission.
അപ്പൊ അതിനൊരു ടൈം ലിമിറ്റ് ഇല്ല, ടൈം ബൗണ്ട് ഇല്ല, എത്ര കാലത്തേക്കാണ് അങ്ങനെ?
Time limit ഉണ്ട്, ടൈം ലിമിറ്റ് ഉണ്ട്. ആ ടൈം ലിമിറ്റ് കഴിയുമ്പോൾ നമ്മളത് നിർത്തും. അങ്ങനെയാണ് നമ്മൾ ഒരിക്കലും ബെർണാലയിൽ നിർത്തി മാറ്റിയത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പിതാവ് പറയുന്നതനുസരിച്ച് ലക്ഷ്മി നഗറിൽ ഇപ്പൊ നടക്കുന്ന കുർബാന രീതി മാറി ഏകീകൃത കുർബാനയിലേക്ക് തീർച്ചയായിട്ടും വരും എന്നാണ് പിതാവ് പറയുന്നത്.
100% 100%.
100% വരും. അപ്പൊ അവിടെ അങ്ങനെ ഒരു സംശയത്തിന് പ്രശ്നം ഉദിക്കുന്നില്ല. പിന്നെ ഇനിയുള്ള ആളുകളുടെ വലിയൊരു പരാതി അല്ലെങ്കിൽ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇവിടെ മർത്തോമ കുരിശ് എന്തുകൊണ്ട് മർത്തോമ അല്ലെ മാർ സ്ലീവ എന്ന് പരക്കെ പറയുകയും മർത്തോമ സ്ലീവ മർത്തോമ കുരിശ് എന്തുകൊണ്ട് ഫരീദാബാദ് രൂപതയിൽ നിന്ന് മാറ്റപ്പെടുന്നു?
അതെ.
അല്ലെങ്കിൽ അവരാരോപിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും മർത്തോമ കുരിശ് അല്ലെ മാർസ്ലീവ അൾത്താരയിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ബേമയിൽ ഉണ്ടായിരുന്നു, അവിടെ നിന്നെടുത്ത് മാറ്റാന് കർശന നിർദ്ദേശം രൂപതാധ്യക്ഷൻ നൽകി, അതുവഴി വൈദികര് ഈ കുരിശെടുത്ത് മാറ്റിയെന്നാണ് ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാർ പറയുന്നത്. അതിനെപ്പറ്റി എന്താണ് പിതാവ് പറയുന്നത്?
അതായത് ജോയി, അതിനകത്തെ എൻ്റെ ആ ഒരു സർക്കുലർ വായിച്ചു കഴിഞ്ഞാൽ കൃത്യം മനസ്സിലാവും.
ആ ആ
അതിനകത്ത് കൃത്യമായിട്ട് ഞാൻ എന്തുകൊണ്ട് ആണ് തക്സയില് ആ രീതിയിലുള്ള ഒരു പരാമർശം ഉണ്ടായെന്നുള്ളത് അതിനകത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം.
തക്സയിൽ മർത്തോമ കുരിശ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ടില്ല എന്നല്ലേ അങ്ങ് പറയുന്നത്?
അതെ,
ആ, അത് തക്സയിൽ പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ ഒരു പാരമ്പര്യമൊക്കെ അനുസരിച്ച് പൊതുവെ നമ്മള് മാർസ് ആ
ആ കാര്യത്തില് ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് എന്തെല്ലാം മാറ്റങ്ങൾ നമ്മൾ ഈ പ്രാവശ്യത്തെ തക്സയിൽ വരുത്തി.
ആ
ഇത് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് എന്റെ കാര്യം ഇതുപോലെ തന്നെ ഒരു പക്ഷെ അടുത്ത റിവിഷനിൽ വരുമ്പോഴത്തേനും അത് കൊണ്ടുവരും.
ആ അത് വെക്കണമെന്ന രീതിയിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ടല്ലേ?
വ്യക്തമായിട്ട്. പക്ഷെ ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ലാത്തത് കൊണ്ട് മാത്രം അങ്ങനെ നിർദ്ദേശം അല്ല. അതിനകത്തൊരു പിന്നെ പ്രശ്നമുണ്ടല്ലോ പിതാവേ, അത് ഉപയോഗിക്കുന്നിടത്ത് നിങ്ങളത് ഉപയോഗിക്കരുത് അങ്ങനെ നിർദ്ദേശം പിതാവ് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
നമ്മൾ പറഞ്ഞത്, ഞാനിപ്പോഴും പറയുന്നത് പൊതുവായിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചെയ്യണമെന്നാണല്ലോ നമ്മൾ പറഞ്ഞു തുടങ്ങിയത്.
അതെ അതെ അതെ
അതെ, ആ നിർദ്ദേശം കൃത്യം സ്പെസിഫൈ ചെയ്തിട്ടില്ല.
സ്പെസിഫൈ ചെയ്തിട്ടില്ല. അപ്പം പിന്നെ പൊതു നിർദ്ദേശം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ
ചെയ്തിട്ടില്ലല്ലോ. അത് ജോയിക്ക് വായിച്ചാൽ മനസ്സിലാക്കാം.
അല്ല, അപ്പൊ അഥവാ പറഞ്ഞോളൂ.
അല്ല, അത് സ്പെസിഫൈ ചെയ്തിട്ടില്ല. പിന്നെ ചില സ്ഥലത്ത് അത് ഉപയോഗിക്കുന്നത് പറഞ്ഞിട്ടുള്ളതെല്ലാം ബ്രാക്കറ്റഡ് ആണ്.
അല്ല, അത് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങള് പൊതുവെ അത് അവോയ്ഡ് ചെയ്യാറില്ല. മാർസ്ലീവ എന്ന് ഉദ്ദേശിക്കുന്നത് ചില സ്ഥലങ്ങൾ, ഇപ്പൊ നമ്മുടെ തന്നെ പള്ളികളിൽ, ഞാൻ ചില പള്ളികളിൽ കണ്ടിട്ടുണ്ട് മാർസ്ലീവ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അത് അവരിപ്പം പറയുന്ന ആ മാർസ്ലീവ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് പോലും, എന്ന് പറഞ്ഞാൽ മാർത്തോമാ കുരിശ് ഉപയോഗിച്ചിരുന്ന സ്ഥലത്ത് പോലും അത് മാറ്റപ്പെട്ടു. അത് രൂപതാധ്യക്ഷൻ കർശന താക്കീത് കൊടുത്തതുകൊണ്ട് എടുത്ത് മാറ്റിയതാണെന്നാണ് ഈ ഇങ്ങനൊരു ആരോപണമുള്ളത്.